നമസ്കാരം. വൈറലാകണം, അതിന് spiderman ആകാനും റെഡി. വെറും spiderman അല്ല, ഓടുന്ന കാറിന്റെ ബോണറ്റിൽ രാജകീയമായി ഒരു യാത്രയും. അങ്ങനെ ഓടുന്ന കാറിന്റെ ബോണറ്റിൽ രാജകീയമായിരുന്ന് റീൽസ് ചെയ്യുകയായിരുന്ന spiderman ഒടുവിൽ സംഭവിച്ചത് എന്താണെന്നറിയാമോ? അതറിയണമെങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണണം. ഓടുന്ന കാറിന്റെ ബോണറ്റിൽ രാജകീയമായിരുന്ന് റീൽസ് ഷൂട്ട് ചെയ്യുകയായിരുന്ന spiderman നെ ദില്ലി പോലീസ് ഒടുവിൽ ഓടിച്ച് പിടിച്ചിരിക്കുകയാണ്. കാർ ഓടിച്ചിരുന്ന ഗൗരവ് സിംഗ് എന്ന 19-കാരനെയും spiderman ഒപ്പം പോലീസ് അറസ്റ്റ് ചെയ്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. കൂടാതെ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിനും മറ്റു ഗതാഗത നിയമലംഘനങ്ങൾക്കും 26,000 രൂപ പിഴയും പോലീസ് ചുമത്തിയിട്ടുണ്ട്. മിഹിർ ജ എന്നയാൾ എക്സിൽ പങ്കുവച്ച വീഡിയോ ഇതിനകം നിരവധി പേരാണ് കണ്ടിരിക്കുന്നത്. ചപ്പൽവാല spiderman നെ ദില്ലി പോലീസ് പിടികൂടി 26,000 രൂപ പിഴ ചുമത്തി എന്ന കുറിപ്പോടെയാണ് മിഹിർ ജ വീഡിയോ പങ്കുവച്ചത്. വീഡിയോയിൽ തിരക്കുള്ള റോഡിൽ ഒരു വെള്ളക്കാറിന്റെ ബോണറ്റിലിരിക്കുന്ന spiderman നെ നമുക്ക് കാണാം. ഏതാണ്ട് വെറും 2 സെക്കൻഡ് മാത്രമുള്ള വീഡിയോയാണിത്. പരാതി ലഭിച്ച ഉടനെ നടപടികളുമായി പോലീസ് മുന്നോട്ട് പോവുകയായിരുന്നു. ദ്വാരകയിലെ രാംഫാൽ ചൗക്കിന് സമീപത്ത് നിന്നാണ് പോലീസ് ഈ കാറിനെയും spiderman എയും ഒപ്പം ഡ്രൈവറെയും കണ്ടെത്തിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. spiderman വേഷത്തിലെത്തിയ നജഫ്ഗഡ് സ്വദേശിയായ ആദിത്യ, വാഹനത്തിന്റെ ഡ്രൈവറായ മഹാവീർ എൻക്ലേവിൽ താമസിക്കുന്ന ഗൗരവ് സിംഗ് എന്നിവരെ തിരിച്ചറിഞ്ഞതായി പോലീസ് വ്യക്തമാക്കി. അപകടകരമായ ഡ്രൈവിംഗ്, മലിനീകരണ സർട്ടിഫിക്കറ്റ് ഇല്ല, സീറ്റ് ബെൽറ്റ് ധരിച്ചില്ല തുടങ്ങിയ കുറ്റങ്ങളാണ് 26,000 രൂപ പിഴ ഈടാക്കിയിരിക്കുന്നത്. അതേസമയം മാസങ്ങൾക്ക് മുൻപ് ദ്വാരക സ്ട്രീറ്റിൽ spiderman ഉം സ്പൈഡർ വുമണുമായും വേഷമിട്ട് മോട്ടോർ സൈക്കിളിൽ സ്റ്റണ്ട് നടത്തിയ ഇതേ ആദിത്യയുടെയും പെൺസുഹൃത്തിന്റെയും വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. എന്നിട്ടും വീണ്ടും വൈറലാവാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു സാഹസത്തിന് ആദിത്യയും കൂട്ടരും മുതിർന്നത്.